നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും അതിന്റെ നഗ്നമായ ലംഘനമാണ് നടക്കുന്നത് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അമ്പത്തിരണ്ട് പ്രാവശ്യം ഇസ്രായേൽ ആ, ഹിസ്ബുള്ളയെ ആക്രമിച്ചതായ റിപ്പോർട്ടുണ്ട്. തിരിച്ചും ശക്തമായ പ്രത്യാക്രമണമാണ് നടക്കുന്നത്. സിറിയയിലേക്ക് ഇസ്രായേൽ ലെബനൻ ആക്രമിക്കുന്ന സമയത്ത് ലെബനൻ ആ, ഇസ്രായേലിന്റെ അതിർത്തി ഏ, ഗ്രാമങ്ങളിൽ നിന്ന്, ലെബനന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് സിറിയയിലേക്ക് രക്ഷപ്പെട്ട അഭയാർത്ഥികൾ അവരെ തിരിച്ചു വരുവാൻ കരാറിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു വരാൻ ഇസ്രായേൽ അനുവദിച്ചിരുന്നു. എന്നാൽ തിരിച്ചു വന്ന ഈ അഭയാർത്ഥികളുടെ കൂട്ടത്തിൽ ഹിസ്ബുള്ള പോരാളികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ടെന്നും അവർ ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങൾക്ക് നീങ്ങുവാൻ സാധ്യതയുണ്ടെന്നും ഭാവിയിൽ ഇസ്രായേലിനെ അവർ ആക്രമിക്കും, ആ അതിർത്തി ഗ്രാമങ്ങളിൽ ഒളിച്ചിരുന്നു കൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തും എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. പക്ഷേ ഹിസ്ബുള്ള അത് നിഷേധിക്കുകയും ശക്തമായ ആക്രമണം ഇസ്രായേലിനെതിരെ തൊടുത്തുവിടുകയും ചെയ്തിരിക്കുകയാണ്. അതാണ് ഒരു യുദ്ധ വിരുദ്ധ അല്ലെങ്കിൽ ആ, വെടിനിർത്തൽ കരാറ് നിലവിലിരിക്കുമ്പോൾ തന്നെ യുദ്ധം എന്ന രീതിയിലേക്ക് സംഗതികൾ കൊണ്ടുപോകുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇദൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഇസ്രായേലി അമേരിക്കനായ, അമേരിക്കൻ സിറ്റിസൺഷിപ്പും ഇസ്രായേലി സിറ്റിസൺഷിപ്പുമുള്ള ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളിലൊരാളുടെ വീഡിയോ പുറത്തു വന്നതാണ്. അദ്ദേഹം ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും ആ, അമേരിക്കയുടെ ഭാവി പ്രധാനമന്ത്രി പ്രസിഡന്റ് ആ, അമേരിക്കയുടെ ഭാവി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നടത്തുന്ന അഭ്യർത്ഥനയാണ്, തിരക്കുകൾക്കിടയിൽ ഞങ്ങളെ മറന്നു പോകരുത്, ഞങ്ങൾ ആ, തടവു ജീവിതം തുടങ്ങിയിട്ട് ഒരു വർഷം കഴിയുന്നു, നാനൂറിലധികം ദിവസങ്ങൾ കഴിയുന്നു എന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ദുഃഖാകുലരാക്കുന്നത്. പ്രത്യേകിച്ചും ഫലസ്തീൻ്റെയൊക്കെ പോരാട്ടങ്ങളെ അതൊരു സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ അംഗീകരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും ഇത്തരം വീഡിയോകൾ വരുമ്പോൾ ആകെ ആ, വേദനിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും ഏഹ്, ഒരു ഈ സംഭവം ഒരു ഏഹ്, ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനായിരിക്കും ഹമാസ് ഒരു പക്ഷേ ഇത്തരം ആളുകളെ തട്ടിക്കൊണ്ടു പോയതെങ്കിലും ഏഹ്, നിരപരാധികളായ ഇത്തരം ആളുകളും ഇത്തരം ഏഹ്, മത്സരങ്ങൾക്കിടയിൽ, ഇത്തരം യുദ്ധങ്ങൾക്കിടയിൽ കുടുങ്ങുമ്പോൾ വല്ലാതെ വേദനയുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ കുടുംബം, ഒരാൾ ഒരു വർഷം തടവിലാകുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ എങ്ങനെ ബാധിക്കും, അയാളെ മക്കളെ, കല്യാണം കഴിച്ചിട്ടുള്ളതാണെങ്കിൽ മക്കളെ എങ്ങനെ ബാധിക്കും എന്ന രീതിയിലൊക്കെ ഏഹ്, ആലോചിക്കുമ്പോൾ വളരെയേറെ വിഷമം വരുന്നുണ്ട്. പക്ഷേ ഏഹ്, ഫലസ്തീൻ്റെ വിമോചനവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ പോലും ഇത്തരം ആ, നിരപരാധികളെ ഏഹ്, യുദ്ധത്തിൻ്റെ കെടുതിയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്താ ആ, അദ്ദേഹത്തിൻ്റെ ഓ, അഭ്യർത്ഥന വാർത്താമാധ്യമങ്ങൾ നിറയുമ്പോൾ വല്ലാതെ വേദന തോന്നുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. മറ്റൊന്ന്, ഹൂത്തികൾ അമേരിക്കയിൽ നിന്ന് ഏറ്റവും വലിയ ആ, ആ, വെല്ലുവിളികൾ നേടുന്നു നേരിടുന്നുണ്ട് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഹൂത്തികൾ ബില്യൺ കണക്കിന് ഡോളറുകൾ ത- ഏഹ് തയ്യാറാക്കി അമേരിക്ക ഉണ്ടാക്കുന്ന യുദ്ധ ഏഹ് തന്ത്രങ്ങളെ നേരിടാൻ ഹൂത്തികൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള അവരുടെ വീടുകളിൽ നിർമ്മിക്കുന്ന യുദ്ധോപകരണങ്ങളും മിസൈലുകളുമാണ് ഉപയോഗിക്കുന്നത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജോസഫ് ഓൾട്ടൺ എന്ന് പറയുന്ന അമേരിക്കയുടെ യുദ്ധകാര്യ വിദഗ്ധൻ തന്നെയാണ് പറയുന്നത്, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ടു പോയിന്റ് ഫൈവ് ബില്യൺ ഡോളറാണ് അമേരിക്ക ഏഹ്, യു ഹൂത്തി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ ക്യാമ്പയിനുകൾക്കും അതിന് എതിരെ പോരാടുന്നതിന് ഉള്ള ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതിനുമൊക്കെയായിട്ട് വിനിയോഗിച്ചത്. പക്ഷേ അത് ഫലപ്രദമാകുന്നില്ല എന്നാണ്. പ്രത്യേകിച്ചും ഹൂത്തികൾ അല്ലെങ്കിൽ ഹമാസ്, ഹിസ്ബുള്ള മുതലായവയൊക്കെ എന്ന് വെച്ചാൽ രാജ്യങ്ങളല്ല, അവർ ഗ്രൂപ്പുകളാണ്, ഗറില്ല ഗ്രൂപ്പുകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് യുദ്ധ നിയമങ്ങളൊന്നും ബാധകമല്ല എന്നാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അല്ലെങ്കിൽ ഏതെങ്കിലും കരാറിൻ്റെ അടിസ്ഥാനത്തിലുള്ള യു എന്നിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ള യുദ്ധ കരാറുകളൊന്നും അവർക്ക് ബാധകമല്ല. അതുകൊണ്ട് തന്നെ പോരാട്ടങ്ങളിൽ അവരോട് ഇത്തരം കരാറുകൾ വെച്ച് പോരാടുകയും സാധ്യമല്ല. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് ബില്യൺ ഡോളറിൻ്റെ നഷ്ടം ഉണ്ടായിട്ടതാണ് പറയുന്നത്. ബിൽ ബ്ലാക്സ് ബിൽ ബ്ലാക്സ് എന്ന് പറയുന്ന മറ്റൊരു പ്രതിരോധ വിദഗ്ധൻ പറയുന്നത് ഹൂത്തികളുടെ മിസൈൽ സംവിധാനം വളരെ അത്ഭുതപ്പെടുത്തുന്നതാണെന്ന രീതിയിലൊക്കെയാണ്. മീൻസ് ഇത്രയും പ്രതിരോധ സംവിധാനങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടും ഹൂത്തികൾ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ അത്ഭുതകരമായി തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണെന്നുള്ളതാണ്. പ്രത്യേകിച്ചും പ്രതിരോധ സംവിധാനത്തിന് പ്രാധാന്യം കൊടുക്കുന്ന രാജ്യങ്ങൾ കോടിക്കണക്കിന് ഡോളറുകൾ ചിലവാക്കി ഇത്തരം മിസൈലുകൾ നിർമ്മിക്കുമ്പോൾ വളരെ ചെറിയ കിട്ടിയ അവസരങ്ങൾ ഉപയോഗിച്ച് വളരെ ചെറിയ ബഡ്ജറ്റിൽ ഇത്തരം പോരാളി ഗ്രൂപ്പുകൾക്ക് മിസൈലുകൾ ഉണ്ടാക്കുവാൻ കഴിയുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും ഇതിൻ്റെ പ്രഹരശേഷിയൊക്കെ കുറവായിരിക്കുമെങ്കിലും ഇത് വന്നു പതിക്കാനായിട്ട് വന്നു പതിക്കാ സ്വന്തം സ്വന്തം രാജ്യങ്ങളുടെ അല്ലെങ്കിൽ കപ്പലുകളുടെയൊക്കെ മേൽ വന്നു പതിക്കാതിരിക്കുവാൻ ഇസ്രായേൽ ഉൾപ്പെടെ അമേരിക്ക ഉൾപ്പെടെ പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന അയൺ ഡോമുകളുടെയൊക്കെ എക്സ്പെൻസ് വളരെ കൂടുതൽ ആണ് എന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതായിരുന്നു. ഹമാസ് അവരുടെ പഞ്ച പഞ്ചസാര പഞ്ചസാര കളക്ട് ചെയ്ത് അതിൽ നിന്ന് മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ പറ്റി നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചസാര ഉരുക്കിയാണ് അതിൻ്റെ ബോഡിക്ക്, ഹമാസിൻ്റെ ചില മിസൈലുകളുടെ ബോഡിയുടെ നിർമ്മാണം എന്ന രീതിയിൽ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് മിക്കപ്പോഴും ലോകരാജ്യങ്ങളെ ആകെ ഭയചകിതമാക്കുന്നത്. കാരണം തങ്ങൾ വലിയ പ്രതിരോധ സംവിധാനങ്ങൾ, വലിയ ഒരു ക്യാഷ് വാല്യൂ ചെലവാക്കി നിർമ്മിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങളെ എതിർക്കുവാൻ വേണ്ടി അവർ കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരം ഗറില്ല ഗ്രൂപ്പുകൾ മിസൈലുകളും അല്ലെങ്കിൽ ഡ്രോണുകളുമൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ് അവരെ സംബന്ധിച്ച് വളരെ ചിന്താ ചിന്താകുലരാക്കുകയും സാമ്പത്തിക നഷ്ടത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന കാര്യം എന്ന രീതിയിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ദയവായി പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.